എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണും, ഫുള്ള് കാണുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാ വീഡിയോയ്ക്കും എനിക്ക് അങ്ങനത്തെ പ്രതീക്ഷകളൊന്നുമില്ല. അന്നേരം ചില കാര്യങ്ങൾ ഒന്ന് സംസാരിക്കാം. ചിലർക്ക് പ്രത്യേകിച്ച് ഇതിൽ ഫാമിലിയെ കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവരാരുമില്ല, ഉടനീളം ഞാൻ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ആദ്യമേ തന്നെ പറയാം, അപ്പോൾ താല്പര്യമുള്ളവർ കണ്ടാൽ മതിയല്ലോ. അല്പമെങ്കിലും നമ്മളെ സ്നേഹിക്കുകയോ ബഹുമാനിക്കുകയോ അല്ലെ നിങ്ങളെ വീട്ടിലുള്ളൊരു വ്യക്തിയാണെന്നോ തോന്നിയിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് ഈ ഒരു വീഡിയോ പരമാവധി കാണാൻ ശ്രമിക്കുക. കാരണം ചില തെറ്റിദ്ധാരണകൾ അത് മാറ്റേണ്ടതാണ്. മാത്രമല്ല ആർക്കെങ്കിലും ഇതിലൂടെ ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്നെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് അതാണ്. എല്ലാവർക്കും പോസിറ്റീവ് എനർജി കിട്ടട്ടെ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നടക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അന്നേരം എന്താണെന്ന് വെച്ചാൽ അറിയാമല്ലോ, കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് എത്തിയത്. വീട്ടിലേക്ക് എത്തിയപ്പം ആരുടെയും മുഖത്തൊരു സന്തോഷമില്ലായിരുന്നു, എല്ലാവരും വളരെ സങ്കടത്തിലായിരുന്നു. വേണേൽ എനിക്ക് പറഞ്ഞു പറഞ്ഞ് നീട്ടി ഇടയ്ക്ക് എവിടെയെങ്കിലും കൊണ്ടുവച്ച് കാര്യം പറയാം, പക്ഷേ പറയാനുള്ള കാര്യം നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു. വീട്ടിൽ വന്ന് കയറിയപ്പോൾ ആർക്കും ഒരു സന്തോഷമില്ലായിരുന്നു. ഞാനാണെങ്കിൽ ഏതോ ഒരു കോലത്തിൽ, ഈ വായി നോക്കി നടക്കുന്നൊരു കോലത്തിൽ വന്ന് വീട്ടിൽ കയറി. വീട്ടിലുള്ളവരും അതെ, ഈ പറയുന്ന പോലെ മറ്റേ ദീപം ഒഴിഞ്ഞില്ല, ആനയിച്ചില്ല, സന്തോഷിച്ചില്ല, ചിരിച്ചില്ല, അങ്ങനെ കുറേ. അപ്പം കുറേ കമൻ്റ് ആയപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തു, പിൻ ചെയ്തൊരു കമൻറ്റ് ഞാൻ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യം നമ്മുടെ വീട്ടിൽ സംഭവിച്ചു, അതിൻ്റെ ദുഃഖത്തിലാണ് എല്ലാവരും എന്നും പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഈ വീട്ടിലെത്തുന്നത് വരെയുള്ള ഭാഗം, എത്തുന്നതിന് കുറച്ച് മുന്നേ വരെയുള്ള ഭാഗം ഞാൻ പക്ക കറക്റ്റ് സന്തോഷത്തിലായിരുന്നു. പക്ഷേ പിന്നീടൊരു ഭാഗം വന്നപ്പോഴത്തേക്ക് അത് എങ്ങനെയെങ്കിലും എടുത്ത് തീർത്ത് തുടങ്ങി വെച്ചല്ലോ, കുറച്ചെങ്കിൽ കുറച്ച് ഭാഗം. കാരണം വന്നൊരു തവണ കയറി കഴിഞ്ഞാൽ നമുക്ക് റീടേക്ക് എടുത്തിട്ട് വീണ്ടും വീട്ടിൽ കയറാൻ നടക്കുന്ന കാര്യമല്ല. അപ്പം ഉള്ള ഭാഗം എങ്ങനെയെങ്കിലും ഒരു കംപ്ലീറ്റ് വീഡിയോ ആക്കി ഞാനത് എങ്ങനെയോ അപ്ലോഡ് ചെയ്തൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഏകദേശം എൻ്റെ പ്ലാൻ എന്തായിരുന്നു വെച്ചാൽ സാരി സംഭവങ്ങളും ഒക്കെ ബാഗിൽ റെഡിയാണ്. ഇവിടെ എത്താറാവുമ്പോഴത്തേക്ക് എന്നെ കല്യാണ നിശ്ചയത്തിന് ഒരുക്കിയ പെങ്കൊച്ചുണ്ട്, അവളുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവിടെ തന്നെ സാരി ഉടുപ്പിച്ച് മേക്കപ്പ് ഇട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്ത് തരുന്നു. ഞാനിവിടെ വന്ന് ഇങ്ങനെ വലതുകാല് വെച്ചൊരു വിളക്കുമായി കയറി, അങ്ങനെ ഉള്ള സംഭവമായിരുന്നു പ്ലാനിൽ. പക്ഷേ ഞാൻ എത്താറാകുമ്പോഴത്തേക്കൊക്കെ എത്തുന്നതിന് തൊട്ട് മുന്നേ തൊട്ട് അമ്മയുടെ അച്ചാച്ചിയുടെയൊക്കെ വർത്തമാനത്തിലൊരു വ്യത്യാസം, ഒരു അകൽച്ച എനിക്ക് ഫീൽ ചെയ്തു. വെറുതെ ഒന്നും അങ്ങനെ എന്നോട് അകൽച്ച അവരാരും കാണിക്കത്തുമില്ല. ഒന്ന്, അതിനുള്ള തെറ്റ് ഞാനും ചെയ്തിട്ടില്ല, അവരാരും അങ്ങനെ ഒരു തെറ്റ് ചെയ്തു അല്ല എന്നെ അകറ്റി ഒരിക്കലും വീട്ടുകാർ നിർത്തൂല. പിടിതടാണ്ടുള്ള വർത്തമാനം അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഏകദേശം ഞാൻ എത്താറൊക്കെ ആവാറായപ്പോഴാണ് ഞാൻ അറിയുന്നത് നമ്മുടെ പൊന്നാണി പോയി. അതറിയാമല്ലോ, കുറച്ച് പേർക്കെങ്കിലും അറിയാം. ഒരു ആഫ്രിക്കൻ ഗ്രേ പാരറ്റ് എൻ്റെ അടുത്തുണ്ടായിരുന്നു. കുട്ടീനെ പോലെ കൂടെ കൊണ്ട് ഉറക്കിക്കൊണ്ട് നടന്നു. ഇത്തിരി വലുതായപ്പം ചെറിയൊരു കൂടായിരുന്നു, അവൾക്ക് വേണ്ടി വിശാലമായ കൂട് ആക്കി വെച്ചു. ഓരോ കിളി പറക്കുമ്പോഴും അവളാണോ എന്നുള്ള നോട്ടമാണ്.
പ്രാവ. അപ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ, ഞാനിവിടെ ഇല്ലായിരുന്നു. അമ്മയാണ് തീറ്റ കൊടുക്കുന്നത്. അമ്മ തീറ്റ കൊടുക്കാൻ തുറന്നപ്പോഴത്തേക്ക് അമ്മയുടെ തോളത്ത് വന്നിരുന്നിട്ട് ആ മെയിൻ ഡോർ അടയുന്നില്ലായിരുന്നു. അവൾ അവിടെ നിന്ന് ഇറങ്ങി, ആ കൂടിൻ്റെ ഡോർ അടയും, അത് കഴിഞ്ഞ് പുറത്തൊരു ഡോർ ഉണ്ടായിരുന്നു, അത് അടയുന്നില്ലായിരുന്നു. അപ്പോൾ അതുവഴി അവൾ പറന്നങ്ങ് ദൂരേക്കങ്ങ് പോയി. അവൾക്ക് തന്നെ തീറ്റ തിന്നാൻ അറിയത്തില്ല. അമ്മ കുറേ വിളിച്ചിട്ടുണ്ടായിരുന്നു, പൊന്നാണിയെന്നൊക്കെ പറഞ്ഞ് കുറേ വിളിച്ചു. അപ്പോൾ ഇത് പോയിട്ട് 2-3 ദിവസമായി. ഞാനവിടെ വീട്ടിലായിരുന്നത് കൊണ്ട് ആരും ഒന്നും എൻ്റെ അടുത്ത് പറഞ്ഞില്ല. കുഞ്ഞാവയുടെ അടുത്ത് പറഞ്ഞു, പക്ഷേ കുഞ്ഞാവ എന്നെ അറിയിച്ചില്ല. ഒന്ന് ഓടിപ്പിടിച്ചിവിടെ വന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. കാരണം കുഞ്ഞാവ എൻ്റെ അടുത്ത് പറയാത്ത കാര്യം എനിക്കൊന്ന് പെട്ടെന്ന് അത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഇങ്ങോട്ട് യാത്ര ചെയ്യേണ്ടതാണ്. രണ്ട്, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിലേ ഞാൻ വന്നിട്ടും കാര്യമുള്ളൂ. എന്നെ കണ്ടിട്ടാണെങ്കിലും ഇറങ്ങി വരണമെങ്കിൽ ഈ ഏരിയയിൽ എവിടെയെങ്കിലും ഉണ്ടാവണം. അപ്പം ചൂട് സമയമാണ്, അവൾക്ക് വെള്ളം ഒട്ടും ഇല്ലാണ്ട് പറ്റത്തില്ല. അവളെ നല്ലോണം കുളിപ്പിക്കുന്ന, എപ്പോഴും ബക്കറ്റിൽ വെള്ളത്തിൽ കുളിക്കുന്നതാണ്, ഇഷ്ടംപോലെ വെള്ളം കുടിക്കുന്നതാണ്. അവൾക്ക് തന്നെ വെള്ളം എടുത്ത് കുടിക്കാനോ പോയി കുടിക്കാനൊന്നും അറിഞ്ഞൂടാ. തന്നെ തീറ്റ തേടാൻ അറിയുമോ എന്ന് അറിയത്തില്ല. പിന്നെ ചിറക് മുറിച്ചിട്ടില്ല ആളുടെ, അതുകൊണ്ട് പറക്കാൻ പറ്റും. ആദ്യം അവിടെ ഒരു വലിയ മരത്തിൻ്റെ മുകളിൽ പോയിരുന്നു. അമ്മ കുറേ വിളിച്ചു നോക്കി, അവൾ ദൂരേക്ക് പറന്നു പോവുക ചെയ്തത്, അവൾ ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പം ഇവിടെ എത്തിയപ്പോൾ അവിടെ എത്തുന്നതിന് കുറച്ച് മുന്നേ ഞാൻ സംഭവം അറിഞ്ഞു. സംഭവം അറിഞ്ഞു എന്ന് പറയുമ്പോൾ അതിന് മുന്നേ തൊട്ട് എനിക്ക് എന്തൊക്കെയോ ഒരു സംശയവും ഡൗട്ടും ഒക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെ പറ്റണ്ടാത്തത് എന്തോ ഇവിടെ സംഭവിച്ചിട്ടുണ്ടെന്ന് അറിയായിരുന്നു. വന്നപാടെ കൂട്ടിലേക്ക് നോക്കുമ്പോൾ അവളില്ല, അവളെ കൂടെയുള്ള തൊത്തുണ്ട്, മറ്റേ ഇവളില്ല. പിന്നെ എങ്ങനെയോ വീഡിയോ നിർത്തിയിട്ട് കുറേ ആ വഴിക്ക് പോയി നിന്നുകൊണ്ട് വിളിച്ചു, പൊന്നാണിയെന്ന് പറഞ്ഞിട്ട് കുറേ വിളിച്ചു. പക്ഷേ എങ്ങുമില്ല. ജീവനോടെ ഉണ്ടോയെന്ന് പോലും നമുക്ക് അറിഞ്ഞൂടാ. പരുന്തൊക്കെ ഇവരെ കൊത്തും. അപ്പോൾ ഒരു കൂടപ്പിറപ്പ് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള രംഗത്തെ പോലെയാണ് നമ്മൾ അതിനെ കണ്ടത്. അപ്പോൾ അമ്മയുടെ കയ്യിൽ നിന്ന് അത്, അതായത് അമ്മയാണ് അല്ലെങ്കിലും തീറ്റ കൊടുക്കുന്നത്, ഇത്രയും ദിവസം നോക്കിയിട്ട് കുഴപ്പമില്ല. അപ്പോൾ അമ്മയ്ക്ക് ഞാൻ എങ്ങനെ റെസ്പോണ്ട് ചെയ്യും, അതെന്ത് പറയും, അല്ലെ എന്താണ് അമ്മ കുറേ എന്നും പോയിരുന്ന് അവിടെ നിന്ന് വിളിച്ചോണ്ടിരിക്കും എപ്പോഴും. അമ്മയും കുഞ്ഞും കൂടെ പോവാ, പറമ്പിലോട്ട് പോയിട്ട് പൊന്നാണിയെന്ന് പറഞ്ഞിട്ട് കുറേ മണിക്കൂറോളം വിളിക്കും. പിന്നെ അച്ചാച്ചി ഒരു കുപ്പിയിൽ വെള്ളമായിട്ട് പോകും. അപ്പോൾ കുപ്പിയിലെ വെള്ളം കണ്ടാലേ ഇറങ്ങി വരുമെന്ന് ഓർത്തിട്ട് അങ്ങനെ ആ ഒരു അവസ്ഥയിൽ ഒരിക്കലും അതുങ്ങളെ സ്നേഹിച്ച് പെറ്റ്സിനെ വളർത്തുന്നവർക്കറിയാം, ആ ഒരു അവസ്ഥയിൽ ഒരിക്കലും ഒരുങ്ങി നിന്നൊരു പരിപാടി അവതരിപ്പിക്കാനോ അല്ലെങ്കിൽ പോട്ടെ ഇത് തൽക്കാലം അങ്ങ് മറച്ചു വെച്ചിട്ട് കണ്ടന്റിന് വേണ്ടി എന്നാൽ ഒരുങ്ങി ഒരു സാരിയൊക്കെ കൊടുത്തൊരു സംഭവം ചെയ്തൊരു റീലും ചെയ്ത് കയറി കഴിഞ്ഞാൽ വീഡിയോ അത്യാവശ്യം നല്ല ആൾക്കാർ കാണും. കാരണം നമുക്കറിയാം ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട് സീതത്തോട് വരുന്ന ഉടനെ എങ്ങനെയാണ് എന്നുള്ളത്, എന്തായിരിക്കും സിറ്റുവേഷൻ എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കിയിട്ട് പിന്നീട് അവൾ പറന്നു പോയി എന്നൊക്കെ വേണമെങ്കിൽ പറയാമായിരുന്നു. പക്ഷെ നമുക്കത് അങ്ങനെ അഭിനയിച്ചുള്ള വീഡിയോ ഇട്ടുള്ള ശീലവും ഇല്ല, അങ്ങനെ ഒന്നും വരത്തുമില്ല. എത്ര ശ്രമിച്ചാലും അതങ്ങനെ വരത്തുമില്ല. ആ ഒരു കാര്യം കൊണ്ടാണ് ഇപ്പം പലർക്കും തോന്നും അയ്യേ ഇതൊരു കിളിയല്ലേ, അത് പോയതിനിപ്പോൾ എന്താ സംഭവം എന്നൊക്കെ തോന്നും.
പിന്നെ ആ വന്നതിൻ്റെ അന്ന് എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. മനപ്രയാസം, എന്തൊക്കെയോ ടെൻഷൻ ആ ഒരു ദിവസം. അങ്ങനെ ടെൻഷൻ കയറി കയറി പിറ്റേന്ന് രാവിലെ തല പൊട്ടുന്ന വേദന. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി. ഇതൂടെ ആയപ്പോഴത്തേക്ക് നേരെ ആശുപത്രിയിലായിരുന്നു. പാലത്തിൻ്റെ അന്ന് ഉദ്ഘാടനത്തിന് വന്ന ഞാൻ പാലത്തെ പോകുന്നതെന്ന് പറഞ്ഞാൽ വയ്യാത്ത അവസ്ഥയിൽ കാറിൽ കിടത്തിക്കൊണ്ട് പോവുകയായിരുന്നു ഹോസ്പിറ്റലിലേക്ക്. പക്ഷേ പാലം ഞാൻ കണ്ടില്ല. പിറ്റേന്നാണ് ഞാൻ പാലം ഒന്ന് ക്ലിയറായിട്ട് കാണുന്നത്. പരിപാടിയെല്ലാം കഴിഞ്ഞ് എല്ലാ സംഭവം കഴിഞ്ഞപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ചിലരൊക്കെ പറയും ഒരുപാട് തടസ്സങ്ങളും കാര്യങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ ഒന്നൊന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ഞങ്ങൾ ബൈക്കിൽ കയറി മലപ്പുറത്ത് വരാൻ വേണ്ടിയിട്ടായിരുന്നു അന്ന്. ഹിമാലയയിൽ ബുള്ളറ്റിൽ മറ്റേ നമ്മൾ മലപ്പുറത്തെത്തുന്നു, മലപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ആ ബത്തേരി വെച്ച് കേടാകുമ്പോൾ ആരൊക്കെയോ പറഞ്ഞു ഇതെന്താ ഇങ്ങനത്തെ തടസ്സം, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന്. ഒരു പക്ഷേ നമ്മൾ എവിടെയൊക്കെയോ ചെയ്ത നന്മയുടേതാണ് അന്നേരം ആ വണ്ടി അതങ്ങനെ സംഭവിച്ചത്. കാരണം ഇല്ലെങ്കിൽ വരുന്ന വഴി എന്തായാലും മലപ്പുറത്തുനിന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരിക്കും. മലപ്പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടു എപ്പോഴും വിളിക്കുന്ന സംസാരിക്കുകയോ അല്ലെ അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ സംസാരിക്കുമ്പോൾ എന്തായാലും ഈ ഒരു പൊന്നാനി പോയ കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബൈക്കിൻ്റെ പിന്നിൽ ഇത്രയും വലിയൊരു വാർത്തയും കേട്ടിരുന്ന് വരുമ്പോൾ എവിടെയെങ്കിലും ഞാൻ എടുത്തടിച്ച് മയങ്ങി, അറിയാം കുറച്ച് പേർക്കെല്ലാം അറിയാം ഇങ്ങനെ വലിയ വലിയ കാര്യങ്ങൾ കേട്ടാൽ എനിക്ക് മയക്കത്തിൻ്റെ പ്രശ്നമുണ്ട്, അപസ്മാരത്തിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ ഒരു പക്ഷേ അത് എഫക്റ്റായിട്ടുണ്ടായിരുന്നിരിക്കാം. അപ്പോൾ ബൈക്ക് പോയത് ഒരു കണക്കിന് അന്നേരം അത് വർക്കാവാഞ്ഞാൽ നന്നായി. അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുന്ന വഴി ഇപ്പോൾ കാറിലായതുകൊണ്ട് ഓക്കെ ആയിരുന്നു. ഈ എത്താറാകുമ്പോഴത്തേക്ക് ഈ ഒരു കാര്യം ഞാൻ അറിയുമ്പോൾ, കാരണം വീട്ടിൽ പറയുന്നില്ലല്ലോ നമ്മൾ മലപ്പുറത്ത് എത്തിയെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് സീതത്തോടിന് ബൈക്കിന് വരില്ലെന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടെ. വീഡിയോ അത് കഴിഞ്ഞിട്ടേ നമ്മൾ അപ്ലോഡ് ചെയ്യത്തുള്ളായിരുന്നു എത്തിക്കഴിഞ്ഞിട്ട്. അപ്പോൾ ബൈക്കിനാന്ന് പോലും അറിയാണ്ട് ചിലപ്പോൾ ഒരുപക്ഷെ ഇവർ പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിൽ ആ പത്തനംതിട്ട അല്ല റാന്നിന്ന് ഇവിടെ വരെയുള്ളൊരു ദൂരം പോലും നമുക്ക് മനക്കരുത്തോട് പിടിച്ചിരിക്കാൻ പറ്റിയെന്നുണ്ടാവത്തില്ല. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ആ ഒരു യാത്ര മുടങ്ങിയത്. പിന്നെ എൻ്റെ കുട്ടുവാവ പോയതോടുകൂടി എൻ്റെ മനസ്സ് കുറച്ച് കല്ലായി എന്ന് തന്നെ പറയാം. ഞാൻ ജീവിതത്തിൽ ഏറ്റവും ഭയന്നൊരു നിമിഷമാണ് അത്. എങ്ങനെ എൻ്റെ കുട്ടുവാവ ഇല്ലാണ്ട് ഞാൻ എങ്ങനെ മുന്നോട്ട് പോകുമോ, അവനില്ലാണ്ടാവുന്നൊരു ദിവസം എങ്ങനെ ഞാൻ ഫേസ് ചെയ്യുമെന്ന് ഞാൻ ഒരുപാട് നേരത്തെ ചിന്തിക്കുമായിരുന്നു. എൻ്റെ മനസ്സിലിങ്ങനെ വരുമായിരുന്നു. പക്ഷെ അവൻ പോയതോടുകൂടി ഞാനിപ്പോൾ ഒരുപാട് റിയാലിറ്റിയിലാണ്. ഇവരൊക്കെ നമ്മുടെ കൂടെ കുറച്ച് നാളെ ഉണ്ടാവുള്ളൂ എന്നുള്ളൊരിതുണ്ട്. അതുപോലെ ഇനി ഞാൻ ഒരിക്കലും എന്നെക്കൊണ്ട് പിടിച്ചു നിൽക്കാനോ എനിക്ക് താങ്ങാനോ പറ്റാതാവാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ജാനു. എനിക്ക് അറിഞ്ഞുകൂടാ ജാനു ഇല്ലാണ്ടൊരു ഈ ഒരു ലോകത്ത് ഞാൻ എങ്ങനെ പിടിച്ചു നിൽക്കുമെന്ന്. അത്രയ്ക്ക് അറ്റാച്ച്ഡാണ് ഞാൻ അവളുമായിട്ട്. ഒന്നാമത്തെ കാര്യം ഞാൻ അവളുമായിട്ടല്ല, അവൾ ഞാനുമായിട്ടാണ് അറ്റാച്ച്ഡ്. വേറെ ആരുടെയും കൂടെ മൈൻഡ് ചെയ്യലോ പോകലോ ഒന്നുമില്ല. ഞാൻ വന്നു കഴിഞ്ഞാലോ ഞാനുണ്ടെങ്കിലോ പിന്നെ ഇങ്ങനെ, കാരണം കുഞ്ഞിലെ ആണെങ്കിലും എവിടെയെങ്കിലും പോകുമ്പോൾ ഇവൾക്ക് എൻ്റെ ഇട്ടിട്ട് ഊരിയിടുന്ന ഡ്രസ്സില്ലേ, വേർപ്പിൻ്റെ മണമുള്ളേ, ദിവസങ്ങളോളം അവൾക്കത് വേണമായിരുന്നു. അതേലായിരുന്നു അവളുടെ കിടപ്പ് ഇതുമല്ല. അപ്പം വേറെ ആരുടെ അടുത്ത് അങ്ങനെ പോകൊന്നുമില്ല. ഞാനോട്ട് ഭയങ്കര അറ്റാച്ച്ഡാണ്. അപ്പോൾ ഞാനും തിരിച്ചങ്ങനെയാണ് അവളോട്. എല്ലാവരെയും ഇഷ്ടമാണ്. പക്ഷേ ഒരുപക്ഷെ അവൾ വേറെ ആരുടെ അടുത്ത് പോകാണ്ട് എൻ്റെ അടുത്ത് മാത്രം ഇങ്ങനെ വരുന്നത് കണ്ട് കണ്ട് ആയിരിക്കണം. എനിക്കെന്നും ജാനു സ്പെഷ്യൽ തന്നെയാണ്.
കുട്ടുവാവയോടൊപ്പം പിടിച്ചു നിന്ന മറ്റൊരു പെറ്റ് അവളാ. എല്ലാവരും ഇഷ്ടമെന്ന് പറഞ്ഞാലും ചില സമയത്ത് നമുക്ക് എത്ര എന്ന് പറഞ്ഞാലൊരു സോഫ്റ്റ് കോർണറോ അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ അറ്റാച്ച്മെൻറ്റ് തോന്നും. അത് അങ്ങനെ. ഇനി എൻ്റെ ജാനുവിൻ്റെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ട്. ഒന്നും പറ്റാണ്ടിരിക്കട്ടെ, വർഷങ്ങളോളം അവൾ നമ്മുടെ കൂടെ, അവളെന്നല്ല എല്ലാ പെറ്റ്സും നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ. അപ്പോൾ ഒരുമാതിരി എല്ലാവർക്കും ക്ലിയറായി എന്ന് ഞാൻ കരുതുന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു സ്വീകരണവും സംഭവങ്ങളും ഒന്നും ഇല്ലാതിരുന്നത് എന്നുള്ളത്. ഒന്നാമതെ ഇത് പോയതിൻ്റെ വിഷമം. അതിൻ്റെ കൂടെ കമൻറ്റൂടെ കണ്ടപ്പോഴത്തേക്ക് അമ്മ അങ്ങ് തകർന്നെന്ന് പറഞ്ഞാൽ, സുലോമ എന്താ ചിരിക്കാത്ത, ഇങ്ങനെയാണോ കല്യാണം കഴിഞ്ഞ് വരുന്നവരെ സ്വീകരിക്കേണ്ടത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞാൽ അമ്മയ്ക്ക് കരയണോ സമാധാനിപ്പിക്കണോ എന്ത് ചെയ്യണോ എന്നറിയാത്തൊരവസ്ഥയാണ്. അവൾ പോയി. അതൊരു റിയാലിറ്റി ആയിട്ട് നമ്മൾ ആരെയും തെറ്ററിയാൻ പറ്റത്തില്ല. കാരണം എനിക്കിപ്പോൾ അമ്മയെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. അമ്മ തീറ്റ കൊടുത്തോണ്ടിരുന്നതാ, വേണമെന്ന് വെച്ച് തുറന്നു വിടുന്നതുമല്ല. അവൾ അത്ര ഇണങ്ങിയിട്ടുണ്ടായിരുന്നു, തോളത്ത് കയറിയിരുന്നു, പറന്നു. ആദ്യമായിട്ട് അത്രയും ദൂരം പറന്നപ്പോൾ, അല്ലെ ഇനി തിരിച്ചു വരാൻ വഴി അറിയാഞ്ഞിട്ടാണോ അതോ പോയ ദിവസം തന്നെ അതിനെന്തെങ്കിലും പറ്റിയതാണോ നമുക്കറിഞ്ഞൂടാ. തിരിച്ചു വരുമെന്നൊന്നും അറിഞ്ഞൂടാ. അത് തിരിച്ചു വരാനുള്ള സാധ്യതയൊക്കെ കുറവാണ്. കാരണം ഇത് ഫോറസ്റ്റ് ഏരിയ അല്ലേ, പരുന്തോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറേ ഉണ്ടാവും. അപ്പോൾ എല്ലാം ഉണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഈ ജീവിതം നമുക്ക് ഈ ഇടതുവശവും വലതുവശവും ഉണ്ടെന്ന് പറയത്തില്ലേ? ലെഫ്റ്റ് ഉണ്ട്, ഇടത് കണ്ണുണ്ടേ വലത് കണ്ണ്, അല്ലെങ്കിൽ നമുക്ക് ഇടത് കൈ പോലെ വലത് കൈ ഉണ്ട്. എല്ലാ ഈ രണ്ട് വശം ഉണ്ടെന്ന് പറയുന്ന പോലെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്ര നെഗറ്റീവ് ഉണ്ടോ അത്രയും പോസിറ്റീവ് ഉണ്ട്. അതായത് നമ്മളിപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം 50 പോസിറ്റീവ് ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ 50 നെഗറ്റീവ് ഉണ്ട് എപ്പോഴും. പക്ഷെ നമ്മൾ ചിന്തിക്കുന്ന എന്താ, ചെറിയൊരു പ്രശ്നമോ അല്ലെ വലിയൊരു പ്രശ്നമോ വരുമ്പോൾ പറയുമോ എൻ്റെ ജീവിതം മുഴുവനും പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, നല്ലതൊന്നും എന്താ എൻ്റെ കൂടെ സംഭവിക്കാത്തതെന്ന്. പക്ഷേ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഓർക്കുക, എത്ര നെഗറ്റീവാണോ നിങ്ങൾക്കുള്ളത് അത്രയും തന്നെ, അല്ലെ അതിലുപരി അതിനേക്കാളേറെ പോസിറ്റീവ് ഉണ്ട്. നമ്മളത് കാണാൻ മെനക്കെടുന്നില്ലെന്നേ ഉള്ളൂ. ഇപ്പോൾ ഒരു 10-ഓ 15-ഓ മിനിറ്റ് വീഡിയോ കണ്ടിട്ട്, ഇപ്പം ഞാനിടുന്നൊരു വീഡിയോ കണ്ടിട്ട് ചില ആൾക്കാർ നല്ലതെഴുതും, ചില ആൾക്കാർ മോശം എഴുതും. അപ്പം നല്ലതെഴുതുന്ന ആൾക്കാർ പോസിറ്റീവിനെ കൂടുതലായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആൾക്കാരാണ്. നെഗറ്റീവ് എഴുതുന്ന ആൾക്കാരാണെങ്കിൽ അത് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് കാണുന്ന ചില ആൾക്കാരുണ്ട്. അപ്പം നല്ലത് കാണുന്നവർ നല്ലത് പ്രതീക്ഷിച്ചുകൊണ്ട് കാണുന്നു, നല്ലത് തന്നെ കാണാൻ പറ്റണേ, ഇവരെ നമുക്കിഷ്ടമാണ്, ഇവർ നല്ലതാണ് ചെയ്യുന്നതെന്ന്. ഈ നെഗറ്റീവ് എഴുതുന്ന ആൾക്കാർ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഓ ഈ നല്ലതിനിടയ്ക്ക് ഒരു നെഗറ്റീവ് വീണ് കിട്ടിയാൽ കൊള്ളായിരുന്നു, എന്തായാലും ഈ വീഡിയോയുടെ കുറവെന്താ, എന്തിനാ ഞാൻ കുറ്റം പറയണം, ആ ഒരു രീതിയിലിരുന്ന് കാണുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എത്ര പോസിറ്റീവ് ഉണ്ടോ അത്രയും നെഗറ്റീവ് ഉണ്ട്. അപ്പോൾ ഈ നമുക്കൊരു കമൻറ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും നമ്മുടെ ഇതുവരെയുള്ള വീഡിയോയിൽ അവർ എത്ര കമൻറ്റ് ഇട്ടിട്ടുണ്ടെന്ന്. ചിലർ നെഗറ്റീവ് മാത്രമേ ഇടാറുള്ളൂ. ഇത്രയും 900 എത്ര വീഡിയോ ഇട്ടിട്ട് ഒരിടത്ത് പോലും ഒരു പോസിറ്റീവ് കാണാത്ത വ്യക്തികളും ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, മോശം കാര്യങ്ങളിങ്ങനെ തുടരെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുക, തുടരെ സംഭവിച്ചുകൊണ്ടിരിക്കുക നമുക്ക്.
എനിക്ക്. പക്ഷെ അതിൻ്റെ കൂടെ എനിക്കൊരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. പിന്നെന്താ സംഭവം എന്ന് പറഞ്ഞാൽ, ഈ സങ്കടവും സന്തോഷവും കൂടെ വരുമ്പം രണ്ടും കെട്ടൊരു ഇമോഷണൽ അവസ്ഥയിൽ നിൽക്കുക എന്നല്ലാണ്ട്, അതായത് ഈ കൊച്ചു പിള്ളേർ കാണത്തില്ലേ, കരയുന്നതിൻ്റെ ഇടയ്ക്ക് സന്തോഷമുള്ള എന്തെങ്കിലും കാണുമ്പോൾ അവർ ചിരിക്കും, പെട്ടെന്ന് ആ ചിരി മാഞ്ഞിട്ട് കരയും. ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ലൈഫാണ് ഇപ്പം എൻ്റെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നല്ല സന്തോഷിച്ചിരിക്കുമ്പോൾ ഒരു സങ്കട കേസ് വരും, അതിൽ ഞാൻ വിഷമിച്ചിരിക്കുമ്പോൾ ഒരു നല്ല കേസ് വരും. ഇപ്പം എൻ്റെ ജീവിതത്തിൽ ഇപ്പോഴും നല്ല ഇതുവരെ സംഭവിച്ചിട്ടുള്ള ഒരു വലിയ നല്ല കാര്യമാണ് ഇപ്പം സംഭവിച്ചേക്കുന്നത്, അതായത് എൻ്റെ കല്യാണം. തീർച്ചയായിട്ടും ഞാൻ പറയണം, ഒരു എൻ്റെ ജീവിതത്തിൽ കിട്ടിയൊരു വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ ഇതോർക്കുമ്പോൾ ഞാൻ വിചാരിക്കുന്നു, കുറച്ച് പേർക്കെങ്കിൽ കുറച്ച് പേർക്ക് എൻ്റെ കുറച്ച് കാലത്തെ ജീവിത അനുഭവങ്ങൾ വെച്ചിട്ടൊരു വീഡിയോ ചെയ്തു തന്നാൽ കൊള്ളാമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. ഒരു പക്ഷേ പ്രേമിച്ചു കൊണ്ടിരിക്കുന്ന, അല്ലെ പ്രേമം തകർന്ന, വിവാഹം കഴിഞ്ഞ, അല്ലെ വിവാഹമോചിതരായ, അല്ലെങ്കിൽ കല്യാണമേ കഴിക്കാണ്ട് ഒരു പ്രായം വരെ ആയ ആൾക്കാർ, ഇങ്ങനെയുള്ള എല്ലാവർക്കും ഒരു പക്ഷേ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പോസിറ്റീവ് കാര്യങ്ങൾ കിട്ടി ഒരു മോട്ടിവേഷൻ പോലെ എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുവോ അല്ലെങ്കിൽ ഒരു ബുക്ക് വായിച്ചോ പറയുന്ന മോട്ടിവേഷൻ സ്റ്റോറിയല്ല, സ്വന്തം ജീവിതത്തിൽ നിന്നുള്ളതാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ഇപ്പം നമ്മുടെ ജീവിതത്തെ പറ്റി ഒരു മോട്ടിവേഷണൽ ഫീല് കിട്ടുന്ന പോലത്തെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി എന്തെങ്കിലും അറിയണമെന്നോ അല്ലെ അങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്യണം എന്നൊരു താല്പര്യമുള്ളവർ മാത്രം കമൻറ്റ് ചെയ്താൽ നമ്മളതനുസരിച്ച്, നമ്മളെന്ന് പറയുമ്പോൾ ഞാനതനുസരിച്ച് കുറച്ച് നേരം എനിക്കും കുറച്ച് പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് തരാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഉദാഹരണത്തിന് ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ ഞാനൊരു കല്യാണം മറ്റൊരു കല്യാണത്തിലേക്ക് എത്തുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. വെറുതെ ചോദിക്കുന്നവരോടൊക്കെ ഡയലോഗ് അടിക്കാം, ആ പിന്നെ തീർച്ചയായിട്ടും ഞാൻ കല്യാണം കഴിക്കും, ഉറപ്പല്ലേ, ഇത് ഈ ലൈഫ് പോയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കരഞ്ഞുകൊണ്ടൊന്നും ഇരിക്കില്ല, ഞാൻ വേറെ കെട്ടുമെന്ന് പറയുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ കെട്ടില്ലെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. അതുപോലെ ഞാനും കുഞ്ഞാവയും കണ്ടുമുട്ടുമ്പോൾ ഞാൻ ഓൾറെഡി മാരീഡാണ്, കുഞ്ഞാവയും മറ്റൊരു യൂണിവേഴ്സിൽ, ഞാനും ഒരു വേറൊരു യൂണിവേഴ്സിൽ. അപ്പോൾ ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു ലൈഫിൽ ഒരുമിച്ചെത്തുമെന്നൊരു ഒട്ടും പ്രതീക്ഷിച്ച് കണ്ടുമുട്ടിയ ആൾക്കാരല്ല ഞങ്ങൾ, ഒരിക്കൽ പോലും. അതുകൊണ്ട് പരസ്പരം ഒരുപാട് അറിഞ്ഞു. പക്ഷെ ഞാൻ അറിഞ്ഞതിലപ്പുറമായിരുന്നു കുഞ്ഞാവ. എന്നെപ്പറ്റി എന്താണ് കുഞ്ഞാവ അറിഞ്ഞതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതായത് എനിക്ക് മനസ്സിലായി, നമ്മൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്ത് നമ്മുടെ ഭാഗത്തല്ല തെറ്റെങ്കിൽ, അതായത് എങ്ങനെയാന്ന് പറഞ്ഞാലും കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവും. സ്വന്തം പ്രശ്നങ്ങൾ അനലൈസ് ചെയ്യുക, നമ്മളെ കൊണ്ട് മാറ്റാനോ അല്ലെ നമ്മൾ ചെയ്തൊരു തെറ്റാണെങ്കിൽ നമുക്ക് തിരുത്താം, നമ്മുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് കൊണ്ടാണ് ഈ പ്രശ്നമെന്നുണ്ടെങ്കിൽ. പക്ഷെ നമ്മളെ കൊണ്ട് തിരുത്താൻ പറ്റാത്ത പ്രശ്നമാണ് ആ കുടുംബജീവിതത്തിലെങ്കിൽ പിന്നെ വീണ്ടും വീണ്ടും ചാൻസ് കൊടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ ഓരോ ചാൻസിന് ശേഷം നമ്മൾ മാത്രമാണ് കരയുന്നതെങ്കിൽ, നമ്മൾ മാത്രമാണ് അനുഭവിക്കുന്നതെങ്കിൽ ഏറ്റവും നല്ലത് അത് അവിടെ വെച്ച് നിർത്തുക, ആ ഒരു ബന്ധം അവിടെ നിന്ന് വെച്ച് നിർത്തുക, അതിൽ നിന്ന് ഇറങ്ങിപ്പോരുക. ഞാൻ പഠിച്ചിട്ടില്ല, അല്ലെ എനിക്കൊരു ജോലിയില്ല, എൻ്റെ കയ്യിലൊരു കുഞ്ഞുണ്ട്, ഇതൊന്നും ഒരു എക്സ്ക്യൂസ് അല്ല. എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല എന്നുള്ളതിന് ഒന്നുമല്ലെങ്കിൽ അതായത് ഇപ്പം എങ്ങനെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്, എന്തെങ്കിലും ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടാവാതിരിക്കത്തില്ല. ജോലിയില്ല എന്നുള്ളതല്ല, ശരിക്കും നമ്മൾ ജോലി കണ്ടെത്തിയില്ല എന്നുള്ളതാണ്. ഒരിക്കലും ജോലിയില്ല എന്ന് പറഞ്ഞ് സ്വയം പഴിക്കരുത്. നമ്മൾ ജോലി കണ്ടെത്തിയില്ല, നിമിഷം നേരം മതി, ഒന്ന് മെനക്കെട്ടിറങ്ങിയാൽ മതി ജോലി കിട്ടാൻ. അപ്പോൾ ഒരിക്കലും ഭർത്താവിൻ്റെ അടിമയായി ജീവിക്കാതിരിക്കുക. അടിമ എന്നുള്ള സെൻസിൽ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിനും ഡിപ്പെൻഡ് ചെയ്ത്, ഡിപ്പെൻഡ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നമുക്കൊരു ജോലി ചെയ്ത് ജീവിക്കാനുള്ള കഴിവില്ല എന്നുള്ളൊരു തോന്നൽ വീണ്ടും വീണ്ടും ഭർത്താവിൻ്റെ മുന്നിലോ അവരുടെ വീട്ടുകാരുടെ മുന്നിലോ കാണിച്ചു കൊടുക്കാതിരിക്കുക. നമ്മളെ കൊണ്ട് പറ്റില്ല. ഞാൻ കൂടുതൽ ഒരുപാട് പേര് വിളിച്ച് അവരുടെ ഫാമിലി പ്രോബ്ലം നമ്മളോട് പറയാറുണ്ട്, എന്ത് ചെയ്യണമെന്ന് അഭിപ്രായം ചോദിക്കാറുണ്ട്. ചിലപ്പോൾ ഞാൻ നിസ്സഹായമായിട്ട് നിൽക്കാറുണ്ട്. ചിലപ്പോൾ എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം അനുഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഈ വിളിച്ചിറക്കിക്കൊണ്ട് വരിക, അല്ലെങ്കിൽ ഭാര്യ വീട്ടിൽ സപ്പോർട്ട് ഇല്ലാണ്ടിരിക്കുക. കല്യാണം കഴിഞ്ഞാലും തിരിച്ച് ചെന്നാൽ ഭാര്യനെ തിരിച്ച് അവൻ ഭർത്താവിൻ്റെ അടുത്ത് കൊണ്ടുവിടുമോ എന്നുള്ളൊരു ഉറപ്പുള്ള, അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പെണ്ണിൻ്റെ വീടിൻ്റെ സൈഡിൽ നിന്ന് സപ്പോർട്ട് ചെയ്യാനില്ല, അല്ലെ പെണ്ണിനൊരു ജോലി ചെയ്യാൻ പറ്റാത്ത, ഇറങ്ങിപ്പോകാൻ ഇടമില്ലാത്ത സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത്. അതുപോലെ കുടുംബജീവിതത്തിലെ പ്രശ്നം മദ്യപാനമാണെങ്കിൽ 80% ഞാൻ പറയുന്നു അത് മാറില്ല. 80% ഞാൻ പറയുന്നു മദ്യപാനം മൂലമുള്ളൊരു പ്രശ്നമാണ് നിങ്ങളുടെ കുടുംബത്തിൽ എങ്കിൽ 80% അത് മാറില്ല. ബാക്കി 20% എന്ന് പറയുന്നത് കിട്ടിയാൽ കിട്ടി പോയാൽ പോയി എന്ന് പറയില്ലേ, ആ ഒരവസ്ഥയാണ്. അതുകൊണ്ട് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നേരത്തെ ആ ബന്ധം അവസാനിപ്പിക്കുക. പിന്നെ എന്നും വെച്ച് ഒരിക്കലും നമ്മളൊരു കുടുംബ ബന്ധം അവസാനിപ്പിക്കുന്നത് മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടായിരിക്കില്ല. അതായത് ഇയാൾ ശരിയല്ല, അതുകൊണ്ട് ഞാൻ അയാളുടെ കൂടെ പോകുന്നു, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. എത്ര മോശം ആളാണെന്ന് പറഞ്ഞാലും ഭർത്താവായിരിക്കുന്നിടത്തോളം കാലം ചെയ്യേണ്ട ചില കടമകളും കാര്യങ്ങളും നിങ്ങളീ കാണുമ്പോൾ ഈ കലവില വർത്താനം പറഞ്ഞു അല്ലേ, അയ്യോ പലരുടെയും വിചാരം ഞാൻ അയാളെ ഉപേക്ഷിച്ച് വേറെന്തോ കാര്യത്തിന് വേണ്ടി ഉപേക്ഷിച്ചിട്ട് വന്നു എന്നുള്ളൊരു സെൻസിൽ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എൻ്റെ ജീവനും എൻ്റെ വീട്ടുകാരുടെ ജീവനും ഒരു പക്ഷേ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ ആരേലുമൊക്കെ ഇവിടെ മരിച്ചു വീണിട്ടുണ്ടായിട്ടന്നെ, ആരേലുമൊക്കെ പുള്ളി കൊന്നിട്ടും ഉണ്ടായിട്ടുണ്ടായേനെ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഇത് പുറത്തു വരുന്നെങ്കിൽ അയ്യോ പാവം അവളെ അങ്ങനെ ചെയ്തല്ലോ, അയാൾക്ക് എന്തിൻ്റെ കേടാ, അവൻ ജയിലിൽ പോകണം, കഴിഞ്ഞു. പക്ഷേ ഇതിന് മുന്നേ ഒരു പെണ്ണിറങ്ങി വന്നു കഴിയുമ്പോഴത്തേക്ക് എന്തായി, എൻ്റെ കല്യാണത്തിൻ്റെ ഈ ഞങ്ങൾ സെപ്പറേറ്റായി, ആദ്യം ഹസ്ബൻഡായിട്ട് സെപ്പറേറ്റ് ആയി എന്നുള്ള ആ ഒരു ടൈമിൽ ഇവിടെ സീതത്തോട് തന്നെ ഞാനൊരു ഷോപ്പിൽ ചെല്ലുമ്പോഴത്തേക്ക് അവിടുത്തെ പുള്ളിക്കാരി എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ വീഡിയോ നമ്മൾ ഇട്ടു, ഇതുപോലെ പ്രശ്നമാണ് നമ്മൾ സെപ്പറേറ്റ് ആയെന്ന്. നീ അവനെ കളഞ്ഞല്ലേടി എന്ന് എടുത്ത വായനോട് ചോദിച്ചാൽ നീ അവനെ കളഞ്ഞല്ലേ എന്ന്. അപ്പോൾ ഇതാണ് ഇവരുടെയൊക്കെ മനസ്സിൽ വരുന്നത്. ആ നമ്മൾ അനുഭവിച്ചതോ ഒന്നും ഒരു അവർക്കത് ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പം ദയവായി ഒരു ബന്ധം മുന്നോട്ട് പോകത്തില്ലെന്ന് കണ്ടാൽ വിട്ടേക്കുക. പിന്നെ ഒരു എപ്പോഴും ഞാൻ കേൾക്കുന്നൊരു കാര്യമാണ്, ഒരു കൊച്ചിൻ്റെ കാര്യം വരുമ്പോൾ കൊച്ചിന് അപ്പനും വേണം. അതുകൊണ്ടാണ് ഞാൻ പെണ്ണിൻ്റെ സൈഡിൽ നിന്ന് പറയുന്നത്, ഞാൻ അനുഭവിച്ചതായതുകൊണ്ടാട്ടോ. കുഞ്ഞിന് അപ്പൻ വേണം, അതുകൊണ്ട് മാത്രമാണ് ഞാൻ സഹിക്കുന്നതെന്ന്. ഒരിക്കലും അതൊരു സഹിക്കേണ്ടതിനുള്ളൊരു എക്സ്ക്യൂസ് അല്ല. കാരണം സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കുക. കുഞ്ഞിന് അച്ഛൻ വേണം, പക്ഷെ അപ്പം നിങ്ങൾക്ക് ആരാ വേണ്ടേ? നമുക്കപ്പം ആരാ വേണ്ടേ? അതുകൊണ്ട് ചിന്തിക്കുക, തീരുമാനം എടുക്കുക. പിന്നെ ഒരു ലൈഫിൽ നിന്ന് പുറത്തു വരുമ്പം എടുത്തു ചാടി മറ്റൊരു ജീവിതത്തിലേക്ക് ഒന്നും അറിയാണ്ട് കുറച്ച് ദിവസത്തെ പരിചയം പ്രകാരം പോവരുത്. കാരണം ഈ എഴുതിന്ന് വറചട്ടിയിലേക്കോ അല്ല വറചട്ടിന്ന് എരുതിയിലേക്കോ, അതായത് ഒരു പ്രശ്നത്തിൽ നിന്ന് അടുത്ത പ്രശ്നത്തിലേക്കെന്ന് പറയത്തില്ലേ, അങ്ങനെ ആയിപ്പോ. അങ്ങനെ കണ്ട ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. കുടുംബത്തിലൊരു പ്രശ്നം നടക്കുമ്പോൾ, ഭാര്യയും ഭർത്താവും തമ്മിലൊരു പ്രശ്നം നടക്കുമ്പോൾ ആശ്വസിപ്പിക്കാനാണെന്നും പറഞ്ഞ പേര് ഇടപെടാൻ വേണ്ടി കുറേ ആൾക്കാർ ശ്രമിക്കും. അവർ പാവത്തെ പോലെ നിൽക്കും, അങ്ങനെ ഇങ്ങനെ അഭിനയിച്ച്. അപ്പം ചില പെണ്ണുങ്ങൾ വിചാരിക്കും എന്താണ്, എൻ്റെ ഭർത്താവിനെക്കാട്ടി നല്ലത് ഈ കക്ഷിയാണ്, എന്നെ നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്, ഇദ്ദേഹത്തിൻ്റെ കൂടെ പോയാൽ നല്ല ജീവിതമായിരിക്കും എന്ന് വിചാരിക്കും. പക്ഷേ ഈ കൊണ്ടുപോകുന്ന ആദ്യം 5-6 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തോന്നിപ്പോവും ഭർത്താവായിരുന്നു ഭേദമെന്ന്. അതുകൊണ്ട് ഒരു ബന്ധത്തിൽ നിന്ന് ഇറങ്ങുന്നത് മറ്റൊരു ബന്ധത്തിലേക്ക് പോകാനുള്ളൊരു എക്സ്ക്യൂസായിട്ട് ദയവ് ചെയ്ത് എടുക്കാതിരിക്കുക. അങ്ങനെ ചെയ്യരുത്. വെയിറ്റ് ചെയ്യുക, നമുക്കുള്ളത് നമ്മുടെ കയ്യിൽ തന്നെ വരും. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് എൻ്റെ ജീവിതം എന്ന് പറയുന്നത്. ഞാൻ എന്താണോ ഇതിന് മുന്നത്തെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ളത് അതിൻ്റെ നേരെ വിപരീതമാണ് ഇപ്പം എൻ്റെ ജീവിതത്തിൽ നടക്കുന്നത്. കണ്ണ് കിട്ടാതിരിക്കട്ടെ, അതിലൊന്നും എനിക്ക് വലിയ വിശ്വാസം ഇല്ലെങ്കിലും ഇപ്പം ചെറിയ വിശ്വാസങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കണ്ണ് കിട്ടാതിരിക്കട്ടെ. ഒന്ന് രണ്ട് ഉദാഹരണം ഇപ്പം പറയാന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിൽ ഞാൻ പറഞ്ഞുതരാം, സമയമുള്ളവർ മാത്രം കേൾക്കുക. ഞാൻ ഈ അടുത്ത വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഈ ഉറക്കത്തിൽ ഞെട്ടുന്ന ഒരു പ്രശ്നമുണ്ട്. ഞാൻ ഒന്നി ഞെട്ടി എണീറ്റിരിക്കും, എനിക്ക് കുറച്ച് നേരത്തേക്ക് ഞാൻ എവിടെയാണെന്ന് എനിക്കറിയത്തില്ല. ഒരു കുറച്ച് സെക്കൻഡുകളിലേക്ക് ഞാൻ ഭയങ്കരമായിട്ട് പേടിക്കും. പല സ്വപ്നങ്ങൾ കണ്ട് ഞെട്ടി എണീക്കുക, ഞാൻ ഞെട്ടി എണീറ്റത് എന്തിനാണെന്ന് പോലും അറിയാതിരിക്കുക. അപ്പം ഡോക്ടറെ കാണുന്നുണ്ട്, വേറെ ഇഷ്യൂസോ വേറെ മാനസിക ടെൻഷനൊന്നും ഇപ്പോൾ ഇല്ല. അപ്പം ഡോക്ടർ പറഞ്ഞത് പതുക്കെ പതുക്കെ മാറിക്കോളും, വ്യത്യാസം ഉണ്ടാവും, ചെറിയ വ്യത്യാസം എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. അതായത് ഞാൻ ഇങ്ങനെ ഞെട്ടി എണീറ്റോണ്ടേയിരിക്കും. അപ്പോൾ കല്യാണം കഴിഞ്ഞിപ്പോൾ കുറച്ച് ദിവസമേ ഉള്ളൂ, ഉദാഹരണം പറയാനുള്ളൊരു ലൈഫൊന്നും ആയിട്ടില്ലെന്ന് എനിക്കറിയാം. എങ്കിൽ പോലും ഞാൻ പറയട്ടെ, ഞാൻ ഈ ഓരോ തവണ ഞെട്ടി എണീക്കുമ്പോഴും കുഞ്ഞാവ് എവിടെയുണ്ട്? അപ്പോൾ ഞാൻ ഞെട്ടി എണീക്കുമ്പോഴെല്ലാം ഇപ്പം എൻ്റെ ചെവിയിൽ കേൾക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, പേടിക്കണ്ട ഞാൻ അടുത്തുണ്ട്, അടുത്തുണ്ട്, പേടിക്കണ്ട. ഒന്നിങ്ങനെ തലയിൽ തൂത്തിട്ട് പറയും, പേടിക്കണ്ട പേടിക്കണ്ട ഞാൻ അടുത്തുണ്ട്, ഞാൻ അടുത്തുള്ളതിങ്ങനെ പറയും. 10 തവണ ഞാൻ ഉറക്കത്തിൽ ഞെട്ടി എണീറ്റാൽ ഈ 10 തവണ ഇത് പറയും. പിന്നെ ഞാനാദ്യം വിചാരിച്ചാ 1-2 ദിവസം കഴിയുമ്പോൾ ഇത് കഴിഞ്ഞ്, 1-2 ദിവസത്തെ ഇതേ കാണുള്ളൂ. പക്ഷേ അന്ന് മുതൽ ഇന്ന് ഈ നിമിഷം വരെ എപ്പോഴൊക്കെ ഞാൻ ഞെട്ടിയിട്ടുണ്ടോ അപ്പോഴൊക്കെ അതൊരു എന്തോ എൻ്റെ മനസ്സിൽ തട്ടിയ പേടിയോ എന്തിൻ്റെയോ ആയിരിക്കാം ഞാനിങ്ങനെ ഞെട്ടി ഞെട്ടി ഉണരുന്നത്. അമ്മയൊക്കെ അടുത്തിരുന്ന് പറയും ഞാൻ ഉറക്കത്തിലും ഞെട്ടി കൈയും കാലും ഇങ്ങനെ ഇട്ട് തട്ടാറുണ്ട്, അല്ലെങ്കിൽ ഞെട്ടാറുണ്ട്, എണീറ്റില്ലെങ്കിൽ പോലും അങ്ങനെ ഞെട്ടാറുണ്ടെന്ന് പറയും. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയൊരു സമയമെന്ന് പറഞ്ഞാൽ, ഞാനും കുഞ്ഞാവും കൂടെ വണ്ടിയിൽ വരുമല്ലോ, കാറിൽ വരുന്ന സമയത്ത് ഞാൻ ഉറക്കമാണെങ്കിൽ, ഇപ്പോൾ പകലോ രാത്രിയോ ഞാൻ ഉറക്കമാണെങ്കിൽ ടോയ്ലറ്റിൽ പോലും ആൾ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി പോവില്ല, അവിടെ വെയിറ്റ് ചെയ്തിരിക്കും. പതുക്കെ വിളിച്ച് നോക്കും ഞാൻ ഉണരുന്നുണ്ടോയെന്ന്. എന്നെ ഉണർത്തിയിട്ട് അല്ലെങ്കിൽ ഞാൻ ഉണരുന്നവരെ വെയിറ്റ് ചെയ്തിട്ട് ടോയ്ലറ്റിൽ പോലും പോകാറുള്ളൂ. അപ്പം ഞാൻ ചോദിച്ചു അതെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ലെങ്കിൽ നീ എണീക്കുമ്പോൾ പേടിക്കും. അത് ഞാൻ ഞെട്ടി എണീറ്റ് കാറിലിരുന്നെങ്ങാനും തന്നെ ഉള്ളൂ എന്ന് ഓർത്ത് എന്തെങ്കിലും ആ ഒരു സെക്കൻഡ് പേടിക്കണ്ടെന്ന് ഓർത്ത് എന്നെ ഇട്ടിട്ട് പോകത്തില്ല. അതൊന്ന് പറഞ്ഞാൽ എനിക്കത് അറിഞ്ഞൂടാ അതെങ്ങനെ. അങ്ങനെ എനിക്ക് വേണ്ടിയിട്ട് ഇത്രയൊന്നും ആരും കഷ്ടപ്പെട്ടിട്ടില്ല. അമ്മയുണ്ട്, അമ്മ 100%, അതായത് അമ്മയെപ്പോലെ മറ്റൊരമ്മയെന്ന് പറഞ്ഞാൽ മതി, അതാണിപ്പോൾ കുഞ്ഞാവ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ ഇതുപോലെ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ പറഞ്ഞില്ലേ നമ്മളെ ഒരാൾ ചവിട്ടി തേച്ചാൽ നമ്മളെ പൊന്നുപോലെ കൊണ്ട് നടക്കാൻ വേണ്ടി നമുക്കാരോ ഉണ്ട്. ഞാൻ ഹോസ്പിറ്റലിലായി ട്രിപ്പിട്ടപ്പം ഞാൻ ഉറങ്ങിപ്പോയിട്ട് വീട്ടിൽ വന്നപ്പോൾ അച്ചാച്ചി പറഞ്ഞു, ഇതുപോലെ എന്താണ് ഞാൻ മോളെ ഞാൻ ഹോസ്പിറ്റലിൽ വന്ന് നീ ഓർമ്മയുണ്ടോ, ഞാൻ വരുമ്പം കുഞ്ഞാവയുടെ മടിയിലിരിപ്പുണ്ട് നിൻ്റെ കാല്, നിൻ്റെ കാലിങ്ങനെ പിടിച്ച് തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കണ്ണ് തുറക്കുമ്പോൾ എൻ്റെ കാല് കുഞ്ഞാവേൻ്റെ മടിയിലുണ്ട്, അവൻ ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ഞാൻ പറയുന്നത്. അപ്പോൾ അച്ചാച്ചിക്ക് അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഇങ്ങനെയൊന്നും ജീവിതത്തിൽ വിചാരിക്കുന്നില്ല ഇങ്ങനെ ഒരാൾ ചെയ്തു തരുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ജീവിതത്തിലേക്ക് എത്തുമെന്നുള്ളത്. അപ്പോൾ ഇതൊന്നും ഒന്നും നമ്മൾ പറഞ്ഞ് ചെയ്യിക്കാണ്ട് തന്നെ നമ്മളെ എന്താ നിങ്ങൾക്ക് ഒരുപക്ഷെ മനസ്സിലാവുമായിരിക്കും ഞാൻ എന്താണ് ഈ പറയുന്നതെന്നുള്ളത്. എനിക്ക് അതുപോലെ സന്തോഷം, അതാ ഞാൻ പറഞ്ഞു എല്ലാത്തിനും ഒരു പോസിറ്റീവ്, നമ്മുടെ ജീവിതത്തിലെ സങ്കടങ്ങൾക്ക് അത്രയും തന്നെ സന്തോഷവും ജീവിതത്തിലുണ്ട്. അതായത് ഇതൊക്കെ ഇവിടെ പറയേണ്ട കാര്യമാണെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഒരു സന്തോഷം കുറച്ച് പേർക്കെങ്കിലും അതിൽ നിന്ന് ഞാൻ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവും. അത് എത്ര പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഇപ്പം നടന്നാലും എനിക്ക് അത്രയും സന്തോഷമുണ്ട്. ഞാനൊന്ന് ടെൻഷൻ അടിച്ച് കരയേണ്ടി വന്നു കഴിഞ്ഞാൽ സ്വയം അത് ഓർത്ത് സന്തോഷിക്കാനുള്ളൊരു സിറ്റുവേഷൻ എൻ്റെ ജീവിതത്തിലുണ്ടാകുന്നുണ്ട്. ഞാൻ എത്ര ടെൻഷൻ അടിച്ചോ അതിലേറെ സമാധാനമാണ്. കുഞ്ഞാവയുടെ കൂടെയുള്ള ഓരോ നിമിഷവും ഞാൻ ഒരുപാട് സന്തോഷത്തിലുമാണ്, ഒരുപാട് സമാധാനത്തിലുമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ കൂടുതൽ എനിക്ക് പറയാനറിയത്തില്ല. അമ്മ എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ നോക്കുന്നത് അതുപോലെ തന്നെയാണ് കുഞ്ഞാവ് നോക്കുന്നത്. പിന്നെ നമ്മൾ കാണുമ്പോൾ എന്താ, എടാ പോടാ വിളിച്ചു, നീയെന്ന് വിളിച്ചു, അവനെന്ന് വിളിച്ചു, അതൊന്നും പറഞ്ഞ് ഒരുപാട് പേര് ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. അത് പക്ഷേ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ നടന്നവരാണ് ഞങ്ങൾ. കല്യാണം കഴിഞ്ഞ് ഒരു മാസം പോലും ആയിട്ടില്ല, പെട്ടെന്ന് എനിക്ക് കയറി ചേട്ടാന്നോ അല്ലെ പേരോ വിളിച്ചിട്ട് അത് കിട്ടുന്നില്ല. ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ ഓവറായിട്ട് സംസാരിക്കുന്നു, അല്ലെ അരോചകമായി തോന്നുന്നു, നീയെന്ന് വിളിച്ചു, അങ്ങനെ വിളിച്ചു, വിളിച്ചു. തിരിച്ചും അങ്ങനെയാ, ഞാനും അങ്ങനെയാ. നമ്മളങ്ങനെ ശീലിച്ചവരാ. ശീലം മാറാൻ വേണ്ടി കുറച്ച് സമയം എടുക്കും. ആ ഒരു സമയം പോലും തരാണ്ട് ഒറ്റയടിക്ക് നമ്മൾ ഈ പോയി ക്രിട്ടിസൈസ് ചെയ്യുന്നതൊന്നും അല്ല ജീവിതം. പിന്നെ നെഗറ്റീവൊക്കെ പറയുന്നവരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ നെഗറ്റീവ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തും നമ്മളിവിടെ ജീവിതം പോസിറ്റീവായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ നെഗറ്റീവ് നമ്മളെപ്പറ്റി പറയുമ്പോഴും നിങ്ങളുടെ ജീവിതത്തിലൊരു നല്ലത് നടക്കേണ്ട സമയമാണ് നിങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടി വേസ്റ്റാക്കി കളയുന്നത്. അപ്പോൾ ദയവായിട്ട് കഷ്ടപ്പെടുന്ന, ഞാനൊന്ന് സമാധാനത്തിൽ ഇരിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത് കഷ്ടപ്പെടുന്ന പെൺകുട്ടികളോടാണ്. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ആ ഒരു നെഗറ്റീവിൻ്റെ പോസിറ്റീവും നിങ്ങളിൽ തന്നെയുണ്ട്. അത് നിങ്ങൾ കണ്ടെത്താൻ ഇത്തിരി സമയം എടുക്കുന്നു എന്നേ ഉള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ചിന്തിക്കുക, നിങ്ങളുടെ പോസിറ്റീവിൻ്റെ അത്രയും നിങ്ങൾക്ക് നെഗറ്റീവുണ്ട്. എത്ര നല്ല കാര്യങ്ങൾ നടന്നാലും അത്രയും മോശം കാര്യങ്ങൾ നടക്കും. തിരിച്ചും അങ്ങനെയാണ്. അല്ല, എത്ര മോശം കാര്യങ്ങളുണ്ടോ അത്രയും പോസിറ്റീവ് കാര്യങ്ങൾ നിങ്ങളിൽ തന്നെയുണ്ട്.
അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ആരോടൊക്കെയുള്ള വാശിയിൽ സ്വന്തം ജീവിതം തീർക്കാതിരിക്കുക. മക്കളെയും കൊണ്ട് അതൊക്കെ കേൾക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. എത്ര കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ടായിരിക്കണം ഒരു സ്ത്രീ മക്കളെയും കൊണ്ട് പോയിട്ട് ജീവൻ എടുക്കണമെന്നുണ്ടെങ്കിൽ. ഇപ്പം കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ഒരു ചേച്ചി രണ്ട് മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്തേണ്ടത്. ഒരുപാട് അവരനുഭവിച്ചിട്ടുണ്ടാവും, ഒരുപാട്. പക്ഷേ ആത്മഹത്യ അല്ലാണ്ട് അവർക്ക് വേറെ വഴി ഉണ്ടായിരുന്നു, അവർക്കത് ചെയ്യാമായിരുന്നു, ചെയ്യാൻ പറ്റിയിട്ടുണ്ടായേനെ. ഒരുപാട് വഴി അടഞ്ഞിട്ടുണ്ടാകും, പക്ഷെ അവർക്ക് മുന്നിൽ തുറന്ന വഴി കാണാനുള്ളൊരു ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാവും, തീർച്ചയായിട്ടും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാവും, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഇതല്ലാണ്ട് ഒരു ഓപ്ഷനും ഒന്നോ രണ്ടോ മറ്റ് ഓപ്ഷനുകൾ ഉണ്ടായിരുന്നു. അത് കണ്ടെത്താൻ ആ ചേച്ചിക്ക് പറ്റിയില്ല, മക്കൾക്ക് പറ്റിയില്ല. ആ മക്കൾ എന്ത് തെറ്റ് ചെയ്തിട്ടാന്നുള്ളതാണ്. ചേച്ചി തെറ്റ് ചെയ്തു എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഈ പിക്ചറിലേ ഇല്ലാത്ത രണ്ട് വ്യക്തികളാണ് ആ മക്കൾ. ഭാര്യയും ഭർത്താവും തമ്മിലായിരിക്കാം പ്രശ്നം, പക്ഷെ മക്കളതിൽ ജീവിതം കണ്ടു തുടങ്ങിയ കുഞ്ഞുങ്ങളല്ലേ ഒരുപാട് പേര്. അതുപോലെ ദയവ് ചെയ്ത് എന്നെ വിളിച്ചിട്ട് ഈ ജീവിക്കാൻ പറ്റില്ല, അല്ലെ ഞാൻ മരിക്കാൻ പോവുക, അങ്ങനെയാ ചേച്ചി, ഞാൻ ഇപ്പം ചാകും, കുടുംബത്തോടെ ചാകും, അങ്ങനെ ചാകും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരമാവധി പറയാതിരിക്കുക. അപ്പം ദയവായിട്ട് മനസ്സിലാക്കുക, ഇവിടെ ആനയിക്കാത്തതും നമ്മളെ സന്തോഷത്തോടെ സ്വീകരിക്കാത്തതും നോക്കി വന്നതും കണ്ടതും ഒക്കെ സന്തോഷം തന്നെയാണ്. പക്ഷേ അങ്ങനെയുള്ളൊരു സാഹചര്യമല്ല. ഇപ്പോഴും ഇവിടെ ഇരിക്കുമ്പോഴും ഞാൻ പറയുന്നുണ്ട്, എൻ്റെ കുട്ടുവാവ പോയത് എന്നെ കൊണ്ട് പറ്റുന്നില്ല. കല്ലും അതുപോലെ കല്ലുമൊക്കെ മരിക്കുമെന്ന് ഞാൻ ജീവിതത്തിൽ വിചാരിച്ചിട്ട് പോലും ഇല്ല ഈ അടുത്ത കാലത്ത്. ഇപ്പോഴും ഞാൻ ആ പറമ്പിൻ്റെ സൈഡിലോട്ട് നോക്കൂല. കുട്ടുവാവനെ അടക്കിയിട്ട് എന്നെ കൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല ഇതുവരെ. പക്ഷേ അതോടുകൂടി എനിക്ക് എന്തോ ഞാൻ പിന്നെ ഒരു കയ്യിൽ കിടു ഒരു കയ്യിൽ കുട്ടുവാവയായിരുന്നു കിടന്നുകൊണ്ടിരുന്നത് തോളത്ത്. അങ്ങനെ കുഞ്ഞിനെ പോലെ കൊണ്ട് നടന്നവനെ ഒക്കെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം അവനെനിക്ക് ആരായിരുന്നു എന്നുള്ളത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കുട്ടുവാവയ്ക്ക് വേണ്ടി വീഡിയോ കണ്ടു തുടങ്ങിയ ആൾക്കാരുണ്ട്, കുട്ടുവാവയ്ക്ക് ലോഡ് കണക്കിന് ഓറിയോയും കൊണ്ട് വന്ന ആരാധകരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. എവിടെയെങ്കിലുമൊക്കെ ചില പോസിറ്റീവ് നടക്കുമെന്ന് പറയുന്നത് ഇതാ. കുട്ടുവാവൻ്റെ ബോഡി ഒരുപക്ഷെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ അവിടെ തകർന്ന് തളർന്ന് വീണിട്ടുണ്ടായേനെ. എൻ്റെ കൺമുന്നിൽ കിടന്നാണ് അവൻ ചാകുന്നതെങ്കിൽ എന്നെക്കൊണ്ട് സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവത്തില്ലായിരുന്നു ഒട്ടും. അല്ലേലേ സഹിക്കാൻ വയ്യ, അതാണെന്നുണ്ടെങ്കിൽ ഞാനും തീർന്നിട്ടുണ്ടായേനെ. അപ്പോൾ നമ്മൾ വേറൊരു സ്ഥലത്തായിരുന്നു, നമുക്കത് കാണേണ്ടി വന്നില്ല. അത് എല്ലായിടത്തും. അപ്പോൾ അവിടെ നടന്നൊരു പോസിറ്റീവ് അതാണ്, കാണേണ്ടി വന്നില്ല. കാണേണ്ടിയും കൂടെ വന്നായിരുന്നല്ലോ. സ്നേഹിച്ച് വളർത്തുന്നത് കൺമുന്നിൽ കിടന്ന് പിടഞ്ഞ് തീരുക എന്ന് പറഞ്ഞാൽ ഒട്ടും പറ്റൂല. ഇപ്പോഴും എനിക്ക് അടുക്കള വശത്തോട്ട് ചെല്ലുമ്പോൾ കൂട്ടിലേക്ക് നോക്കാൻ പറ്റുന്നില്ല. ആ ചെറുതാണെ കിടന്ന് പറക്കുക അകത്തൂടെ ചെറിയ കിളിയെ. അവൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴെല്ലാം അലറിക്കൊണ്ട് വരിക. ഞാൻ കൂടിനകത്ത് കയറിയില്ല. കൂടിനകത്ത് കയറുമ്പോൾ ഇത് വന്ന് അടുത്തിരിക്കും ചെറുതും. പക്ഷേ മറ്റവളില്ലാണ്ട് ഇനി ഇതിനും കുറേ കമൻറ്റ് ദയവ് ചെയ്തിടരുത്. നിങ്ങൾ സൂക്ഷിക്കാഞ്ഞിട്ടാ അങ്ങനെ എങ്ങനെയാ. മുറ്റത്തൊരു കൊച്ചു വീണാൽ ഒരിക്കലും കൊച്ചിൻ്റെ അമ്മയോ അച്ഛനോ ആരെങ്കിലും മനഃപൂർവ്വം തള്ളിയിടുന്നതല്ല, അത് തന്നെ വീഴുന്നതാണ്. അതുപോലൊരു സംഭവമാണ് ഇവിടെയും നടന്നിരിക്കുന്നത്. ദയവ് ചെയ്ത് പിന്നെ സുലുവമ്മ ഭയങ്കര അറ്റാച്ച്ഡായിരുന്നു പൊന്നാണിയുമായിട്ട്. അമ്മയെ വിഷമിപ്പിക്കുന്ന പോലത്തെ കമൻറ്റ് ഇടാതിരിക്കുക, പരമാവധി ശ്രമിക്കുക. ആദ്യമേ എന്നോട് ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു, കുഞ്ഞാവിനെ കെട്ടിയാൽ നീ സന്തോഷമായിട്ടിരിക്കും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. ഞാൻ പക്ഷെ ഒരിക്കലും ഇങ്ങനെ സന്തോഷമായിട്ടിരിക്കുമെന്ന് വിചാരിച്ചില്ല. കാരണം എനിക്ക് ഈ ഞാൻ പറഞ്ഞില്ല, ഈ ഉറക്കപ്രശ്നം കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപക്ഷെ ഞാൻ രാവിലെ കുറച്ച് സമയമൊക്കെ കിടന്ന് ഉറങ്ങാൻ എനിക്ക് പറ്റുന്നത് രാവിലെ നേരം വെളുത്തിട്ടായിരിക്കും. നേരം വെളുത്തിട്ടാണ് മിക്കപ്പോഴും ഞാൻ ഉറങ്ങുന്നത്. എനിക്ക് ഉറക്കം വരുന്നത് അപ്പോഴാണ്. അപ്പോൾ ആ കല്യാണം കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ടെൻഷൻ, പകൽ കിടന്നുറങ്ങുന്ന മോശമല്ലേ. ആദ്യം ഒന്ന് രണ്ട് പകലെന്ന് പറഞ്ഞാൽ രാവിലെ ആദ്യം ഒന്ന് രണ്ട് ദിവസം ഞാനിങ്ങനെ രാവിലെ കഷ്ടപ്പെട്ട് വളരെ കഷ്ടപ്പെട്ടൊക്കെ എണീറ്റ് എന്തൊക്കെയൊക്കെയോ കാണിച്ചു കൂട്ടി അവിടെയൊക്കെ നിന്നു. പിന്നെ എന്നെ കൊണ്ട് പറ്റാണ്ടായി. ഇപ്പോൾ കുഞ്ഞാൻ പറഞ്ഞു കിടന്ന് ഉറങ്ങിക്കോളാൻ. എന്നിട്ട് അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ ഇതുപോലെ ആളെ വിളിക്കണ്ട, ഉറങ്ങിക്കോട്ടെ, ശരീര ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്, അപ്പോൾ അതൊക്കെ ശരിയായിക്കോളും. അപ്പോൾ ഉച്ചയാകുമ്പം കുഞ്ഞാവയുടെ അടുത്ത് ഉച്ച വരെ ഞാൻ കിടന്നുറങ്ങിയ ദിവസമുണ്ട്. കല്യാണം കഴിഞ്ഞ് വിട്ട വീട്ടിൽ അങ്ങനെ പോയി കിടന്നുറങ്ങാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. അത് പറഞ്ഞ് അമ്മയുടെ അടുത്താന്ന് പറഞ്ഞാലും ഭർത്താവ് പറഞ്ഞ് മനസ്സിലാക്കുന്നിടത്തോളം മറ്റാര് പറഞ്ഞിട്ടും കാര്യമില്ല. എനിക്കൊരു ടെൻഷൻ, കണ്ണാണിയാണെങ്കിൽ എന്നും രാവിലെ എന്തെങ്കിലും കാരണം പറഞ്ഞ് വിളിക്കും. ഞാനങ്ങനെ ഉറങ്ങിപ്പോകുന്ന ഓർത്തിട്ടായിരിക്കും എന്തെങ്കിലും ഒന്നി വഴക്കുണ്ടാക്കാനെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞ് എന്നെ വിളിക്കും. എന്നിട്ട് എന്തെടുക്കുവാ, എണീറ്റില്ലേ, ഇത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒന്ന് എന്തെങ്കിലും. മിക്കപ്പോഴും ഞാൻ വഴക്കുണ്ടാക്കിയിട്ടാണ് ഫോൺ വയ്ക്കുന്നത്. എല്ലാ ദിവസവും അങ്ങനെ കിടന്ന് ഉറങ്ങുമെന്നല്ല ഞാൻ പറയുന്നത്, ചില സാഹചര്യങ്ങളാണ്. രാവിലെ വരെ എന്നെ കൊണ്ട് ഉറങ്ങാൻ പറ്റില്ല. ഫോണെല്ലാം എടുത്ത് മാറ്റി വെച്ചാൽ പോലും ഇങ്ങനെ കണ്ണും മിഴിച്ചിരിക്കുക അല്ലാണ്ട് എനിക്ക് വേറെ വഴിയില്ല. എന്ത് ചെയ്യാൻ പറ്റും അങ്ങനെ. എന്നാൽ പോലും വേറൊരു കാര്യമുണ്ട്. ഇപ്പം ഞാനും അങ്ങനെ രാവിലെ കിടന്ന് ഉറങ്ങുവാണെന്ന് വെച്ചോ, എനിക്ക് പകലുറങ്ങിയാൽ ഈ ഞെട്ടലിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. ഞാൻ ഞെട്ടിയാൽ കണ്ണ് തുറക്കുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വാതിൽ തുറന്നിട്ടിട്ട് നേരെ അപ്പുറം ടി വിയുടെ മുന്നിൽ ഇരിക്കും, ഇത്ര ദൂരത്തുനിന്ന് ഇങ്ങനെ കാണാൻ പറ്റുന്ന പോലെ. ഞാനത് ദീർഘായുസ വന്നിട്ടുണ്ട്. ഈ വെയിലത്ത് എങ്ങനെ പോകും ഞാൻ? ഇപ്പോഴാണ് പോകുന്നത്, വെയിൽ തന്നിട്ടോ?
വെയിൽ വന്നിട്ട് പിന്നെ വെയിലത്ത്
അച്ചാച്ചി ആറ്റി വെള്ളക്കുറവാ, അച്ചാച്ചി മീൻ പിടിക്കാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞു. കുഞ്ഞാ, ഞാൻ താങ്കളെന്ന് വിളിക്കുന്നോണ്ട് വല്ല ബുദ്ധിമുട്ടുണ്ടോ?
പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല.
ചേട്ടാന്ന് വിളിച്ചാലോ?
അത് ഭയങ്കര ബോറായി.
എന്നാ ഞാൻ ചേട്ടാന്ന് വിളിക്കാം. അതേന്ന്
സോറി, കത്തിരിക്കുന്നു.
വിളിച്ചാലോ?
ഇതെന്താന്ന് മറ്റേ KPS ലളിതയോ?
അതേ, ആ KPC ലളിത വിളിക്കുന്ന പോലെ വിളിക്കട്ടെ. അതേ, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞു. ടാറ്റ ടാറ്റ. വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ എന്തുവാ കുഞ്ഞാ?
കട്ട് ചെയ്താ പോരെ പൊന്നെ.
ഇപ്പളേ പോവാണോ ചാച്ചി? ചൂട് ഭയങ്കരമല്ലേ?